എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ആദാമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ കഥ അവിടെ അവസാനിക്കുന്നില്ല. ഇന്ന് നാം കേൾക്കാനായി പോകുന്നത് മനുഷ്യന്റെ അനുസരണക്കേടും പാപത്തിന്റെ തുടക്കവുമാണ്. ദൈവം ആദാമിനോടും ഹവ്വയോടും കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ ഫലവും കഴിക്കാം, പക്ഷേ ആ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. തിന്നുന്ന ദിവസം തന്നെ നിങ്ങൾ മരിക്കും. പക്ഷേ അതിഥിയായി എത്തിയ പാമ്പ്, ഏറ്റവും കപടനായ ജീവി, ഹവ്വയോട് അടുത്ത് വന്നിട്ട് ചോദിച്ചു, ദൈവം സത്യമായി നിങ്ങളോട് പറഞ്ഞുവോ എല്ലാ ഫലവും തിന്നരുതെന്ന്? അല്ല, എല്ലാം കഴിക്കാം, പക്ഷേ ആ വൃക്ഷത്തിലെ ഫലം തിന്നരുത്, തൊട്ടാൽ പോലും മരിച്ചു പോകും. പാമ്പ് ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ മരിക്കില്ല, അത് തിന്നാൽ നിങ്ങളും ദൈവത്തെ പോലെയാവും, നന്മയും തിന്മയും അറിയാൻ കഴിയും. ഹവ്വ ഫലം നോക്കി, മനോഹരമായിരുന്നു, വിജ്ഞാനം നേടാൻ കൊതിപ്പിക്കുന്നതായിരുന്നു. അവളെടുത്തു തിന്നു, ആദാമിനും കൊടുത്തു, അവനും തിന്നു. പെട്ടെന്ന് അവരുടെ കണ്ണുകൾ തുറന്നു, അവർ നഗ്നരാണെന്ന് കണ്ടു. അവർ അത്തിപ്പട്ടകൾ ചേർത്ത് മൂടി. ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ മറഞ്ഞു. ദൈവം വിളിച്ചു, ആദാമേ, നീ എവിടെയുണ്ട്? അവൻ പറഞ്ഞു, ഞാൻ പേടിച്ച് നഗ്നനാണ്, അതുകൊണ്ട് മറഞ്ഞിരിക്കുകയാണ്. ദൈവം ചോദിച്ചു, നീ ആ ഫലം തിന്നുവോ? ആദാം പറഞ്ഞു, നീ തന്ന സ്ത്രീ എനിക്ക് തന്നു, ഞാൻ കഴിച്ചു. ഉടൻ ഹവ്വ പറഞ്ഞു, ആ പാമ്പാണ് എന്നെ വഞ്ചിച്ചത്. ദൈവം വിധിച്ചു, പാമ്പേ, നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഹവ്വേ, പ്രസവത്തിൽ വേദന നീ അനുഭവിക്കും, ഭൂമിയിൽ കഷ്ടപ്പെട്ട് അപ്പം കഴിക്കും നീ. പൊടിയിൽ നിന്നുണ്ടാക്കിയത് കൊണ്ട് പൊടിയിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങും. ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പക്ഷെ അവർക്ക് തോലിനാൽ വസ്ത്രമുണ്ടാക്കി കൊടുത്തു. ദൈവത്തിന്റെ കരുണയുടെ അടയാളമാണത്. ഒരനുസരണക്കേട് ലോകത്തിൽ പാപം കൊണ്ടുവന്നു. ദൈവം മനുഷ്യനെ ശിക്ഷിച്ചു, പക്ഷേ കരുണയും കാട്ടി. പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ആദാമും ഹവ്വയ്ക്കും രണ്ട് പുത്രന്മാർ ജനിച്ചു, കെയിനും ആബേലും. പക്ഷേ ഒരിക്കൽ സംഭവിച്ച സംഭവം, മാനവ ചരിത്രത്തിലെ ആദ്യ കൊലപാതകം, എന്തുകൊണ്ട്, ആരാണ് കൊന്നത് അറിയാനായി അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കും.